മിനി സ്ക്രീൻ ലോകത്ത് വീണ്ടുമൊരു താരവിവാഹം കൂടി നടക്കാൻ പോവുകയാണ്. സീ കേരളത്തിൽ വിജയകരമായി സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലെ സുസ്മിതയെന്ന വില്ലത്തിയായി നിറഞ്ഞാടുന്ന ഹരിത നായരാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ആറുമാസം മുമ്പായിരുന്നു നടിയുടെ ആഘോഷമായ വിവാഹ നിശ്ചയം നടന്നത്. ഹരിതയുടെ മാതാപിതാക്കളിൽ ഒരാൾ മലയാളിയും ഒരാൾ നോർത്ത് ഇന്ത്യനുമാണ്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലായിരുന്നു ഹരിത ജനിച്ചതും വളർന്നതും എല്ലാം. ഇപ്പോഴിതാ നോർത്ത് ഇന്ത്യൻ ആചാരങ്ങളനുസരിച്ച് വിവാഹത്തിന് മുമ്പുള്ള പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങളെല്ലാം പരമ്പരാഗത രീതിയിലും നടത്തുകയാണ്. അതനുസരിച്ച് മഹാരാഷ്ട്ര സ്റ്റൈലിലുള്ള Haldi ആഘോഷമാണ് ഇപ്പോൾ നടിക്ക് സർപ്രൈസായി ബന്ധുക്കൾ സമ്മാനിച്ചിരിക്കുന്നത്. പൂക്കളാൽ അലങ്കരിച്ച പച്ച ചുരിദാറിൽ സാധാരണ പെൺകുട്ടിയെ പോലെ ഒരുങ്ങി മഹാരാഷ്ട്രയിലെ തറവാട്ടു വീട്ടിലേക്കെത്തിയ ഹരിതയെ പുഷ്പവൃഷ്ടി നടത്തിയാണ് ബന്ധുക്കൾ അകത്തേക്ക് സ്വീകരിച്ചത്. ഓരോ ചുവടുകളും വെക്കാൻ പാകത്തിന് പൂക്കളാൽ പൂക്കളവും തീർത്തിരുന്നു. അതിൽ ചവിട്ടി അലങ്കരിച്ച സ്ഥലത്തേക്ക് ആരതിയുഴിഞ്ഞും മധുരം നൽകിയും സ്വീകരിച്ച് ഹരിതയെ എത്തിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർ. അവിടെ ചമ്രം പടിഞ്ഞിരുന്ന നടിക്ക് മുന്നിൽ വാഴയില വെച്ച് അതിനു ചുറ്റും പൂക്കളവും തീർത്തിരുന്നു. ആ ഇലയിൽ രസഗുളയും പൂരിയും ചോറും അടക്കമുള്ള പ്രാദേശിക വിഭവങ്ങളും ഓരോ പാത്രങ്ങളിലാക്കി ഒരുക്കി വച്ചിരുന്നു. അതിൽ നിന്നും ബന്ധുക്കളെല്ലാം നടിക്ക് രസഗുള നൽകുകയും അതിനൊപ്പം പാട്ടും ഡാൻസും ഒക്കെയായി ആഘോഷമായിട്ടാണ് കൂട്ടത്തിൽ പ്രായമായ ഒരു അമ്മയ്ക്കൊപ്പമിരുന്ന് നടി സദ്യാവിഭവങ്ങളെല്ലാം ആസ്വദിച്ചത്. മോഡലിംഗ് രംഗത്തു നിന്നും മിനി സ്ക്രീനിലേക്കെത്തിയ ഹരിതയെ വിവാഹം കഴിക്കാൻ പോകുന്നത് സനോജ് റിയാൻ എന്ന യുവാവാണ്. പ്രണയവിവാഹമാണെന്നാണ് ആരാധകരെല്ലാം ധരിച്ചിരുന്നതെങ്കിലും പക്കാ മാട്രിമോണിയൽ വിവാഹമായിരുന്നു ഇവരുടേത്. ആദ്യം കണ്ടുമുട്ടിയത് മാട്രിമോണിയലിൽ വെച്ചാണ്. അതിനുശേഷമായിരുന്നു യഥാർത്ഥ കൂടിക്കാഴ്ചയും. ഏഴു മാസത്തെ പരിചയത്തിനൊടുവിലായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയത്. പക്ഷേ ഏഴു മാസം മാത്രമാണെങ്കിലും വർഷങ്ങളായിട്ടറിയുന്നത് പോലെയാണ് ആരാധകർക്കെല്ലാം അനുഭവപ്പെട്ടത്. തന്റെ വരനെ വിവാഹ നിശ്ചയം വരെയും ഹരിത പരസ്യപ്പെടുത്തിയിരുന്നില്ല. വരന്റെ സ്വകാര്യത കണക്കിലെടുത്തായിരുന്നു അങ്ങനെ ചെയ്തത് എന്നായിരുന്നു ഹരിതയുടെ വാക്കുകൾ. കാത്തിരിപ്പിനൊടുവിൽ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ചടങ്ങുകൾ മഹാരാഷ്ട്രയിലെ ജന്മനാട്ടിലാണോ കേരളത്തിലാണോ നടക്കുകയെന്ന് വ്യക്തമായിട്ടില്ല. ഏതായാലും നടിയുടെ വിവാഹം കാണാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും പ്രിയപ്പെട്ടവരുമെല്ലാം. അതേസമയം ഇരുപത്തിയെട്ടുകാരിയായ ഹരിത മൂന്ന് വർഷം മുമ്പാണ് കേരളത്തിൽ സ്വന്തമായി ഒരു വീട് സ്വന്തമാക്കിയത്. ജനിച്ച കാലം മുതൽക്കേ വാടക വീടുകളിലായിരുന്നു താമസിച്ചിരുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും ഒടുവിലാണ് നടി ഒടുവിൽ നടി വീട് സ്വന്തമാക്കിയ വാർത്ത ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.